ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വോയിസ് ഓഫ് ദേവയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾ കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പുതിയ വീഡിയോയുമായിട്ട് വരുന്നു. എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, അമ്മമാരൊക്കെ തേങ്ങ പൊട്ടിക്കാൻ എന്തോരം കഷ്ടപ്പെടുന്നു എന്ന്. നമുക്ക് അതിനുള്ള പെട്ടെന്ന് പൊട്ടിക്കാനുള്ള സൊല്യൂഷൻ നമുക്ക് നോക്കാം. നമ്മളൊരു ഈർക്കിലി എടുത്ത് ഈ തേങ്ങയിൽ വട്ടം ചുറ്റിച്ച് ഒരു റൗണ്ട് ആക്കിയതിന് ശേഷം മുറുക്കെ പിടിക്കുക. അതിനുശേഷം ഒരു കല്ലിലേട്ട് ഒന്ന്
കണ്ടോ,
കണ്ടോ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. എന്ത് എളുപ്പത്തിനാ പൊട്ടിയെന്ന് നോക്കൂ. ഇതാ കണ്ടോ, നമുക്ക് കറക്റ്റ് വട്ടമായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Bye bye.